ഹലോ ഗൈസ്, അപ്പം നമ്മളിന്നൊരു സംഭവം ഉണ്ടാക്കാൻ പോണ്. അതിനായിട്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കണത്. അപ്പോൾ നമുക്ക് അത് ഒന്ന് ക്ലീൻ ആക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് ക്ലീൻ ആക്കിയിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഭാഗം, അപ്പോൾ ഗൈസ് നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. ഇത് ഒക്കെ കട്ട് ചെയ്തിട്ട് വയ്ക്കാം. അപ്പോൾ ഇതൊരു സ്ക്വയർ ആ രൂപത്തിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി സൈഡും ഇതൊക്കെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ അപ്പോൾ ഗൈസ്, നമുക്ക് അപ്പം ഇനി ഇത് സ്ക്വയർ ആയിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്തിട്ട് ഇടാനായിട്ട് പാത്രം വേണം. നമുക്കൊരു പാത്രം എടുത്തിട്ട് കഴുകിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്യാം. ഫസ്റ്റ് ഇത് മാറ്റി വയ്ക്കാം. ശേഷം ഇത് അപ്പോൾ ഇതൊരു നാല് ഇതായിട്ടാണ് പീസായിട്ടാണ് കട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനി ഇത് ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, ഇനി ഇത് ഓരോ ചെറിയ പീസാക്കണം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് വെക്കാനായിട്ട് ഒരു പാൻ നോക്കണം. അപ്പോൾ ഗൈസ്, നമുക്കിനി അടുപ്പ് കത്തിച്ചിട്ട് ചട്ടി വയ്ക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് കൂടി ഇരിക്കുന്നുണ്ട്. വേണ്ട സ്ക്വയർ. അപ്പോൾ അത് കല്ലൂസിൻ്റെ ക്യൂട്ടോസാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവട്ടെ. ആകുമ്പോൾ ഇട്ടിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ചിലപ്പോൾ ഷേക്ക് ഉണ്ടാക്കാനായിട്ട് പഴം കണ്ട, ഇവിടെ ഉണ്ടായ പഴമാണ്. അത് മൂന്ന് നാല് അഞ്ചാറെണ്ണൊക്കെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ വെച്ചിട്ട് ഒന്ന് ഷേക്ക് ഉണ്ടാക്കും ചിലപ്പോഴാട്ടോ. നമുക്ക് തരാട്ടാ. ഇതും കൂടെ ഒഴിക്കാം. എണ്ണ തികഞ്ഞില്ലെങ്കിൽ ഇനിയൊരു കൈ.
ഇതിനകത്തേക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഉപ്പ് ചേർക്കണം. ഉപ്പെടുത്തിട്ടുണ്ട്, എടുക്കാം, ഇളക്കാം. ഇനി അടുത്തത് ചേർക്കേണ്ടത് രണ്ട് എപ്പോഴും ഇടാറുള്ള സാധനമാണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ എരിവനുസരിച്ചിടാം. ഇതൊക്കെ ഇത്ര മതിയാകും. ഓക്കെ, മഞ്ഞപ്പൊടിയാണ്. ഇനി മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി അളക്കാട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് ഇതിനകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻസും ഒരു ഇൻഗ്രീഡിയനും കൂടി ചേർക്കാനുണ്ട്. അതാണ് ചിക്കൻ മസാല. ഇതൊരു നാല് ആ അല്ലല്ലോ, ശരിക്കും പകുതി ഇതാ. ഇനി കുരുമുളക് ഇച്ചിരി ഇടണം. അപ്പം മൂന്നാല് കുരുമുളക്. തുടയ്ക്കാം. അതെ, ഉണ്ടോ ഇത്ര കുരുമുളക് ആണെങ്കിൽ ഇച്ചിരി കൂടി ഇടാം. നമുക്കിത് ഇടിക്കാം. പൊടിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ആക്കിടാം.
ഇനി ഇതും ഓക്കെ, ഇനി ഇത് ഇളക്കാട്ടാ. ഇന്ന് കുറച്ച് നേരം കൂടി പിടിക്കും. നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം, ഇച്ചിരി എണ്ണയും കൂടി ഒഴിച്ചിട്ട്. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇരിക്കട്ടെ ഇവിടെ. നമുക്ക് ഗൈസ്, ഇത് വെന്തിട്ടുണ്ട്. അതിൻ്റെ സൈഡായിട്ട് ഞാൻ മുട്ട കൊടുത്തിട്ടുണ്ട്, കുരുമുളക് ഇട്ടിട്ട്. ഇത് നമുക്ക് ഇനി പാത്രത്തിലേക്കാക്കാം. ഗൈസ്, കലസ ടേസ്റ്റ് നോക്കിക്കേ. ചെറിയൊരു ചൂടുണ്ട്, അതാണ്. അങ്ങനെ പറയല്ല, നല്ല സാധനമാണ്. ഇത് ചൂടില്ല, ഇത് കഴിച്ചോ. വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, ഇത് കഴിച്ചോട്ടാ.
Bye. പിന്നെ കഴിക്കണം.
വേണം തേണം. Bye bye.
Bye bye.
Ma.